ആനി വള്ളിക്കാപ്പൻ എഴുതിയ നീർദിന്റെ പുസ്തകങ്ങളിൽ വർഷങ്ങളായി ചില്ല് സത്രങ്ങളിൽ മയക്കം പൂണ്ട് ആരാലും സ്പർശിക്കപ്പെടാതെ കിടക്കുന്ന പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങൾ തങ്ങളുടെ കഥകൾ പറയാനായി ഒത്തുകൂടിയതുപോലെ എന്റെ ചില്ലുകൊട്ടാരത്തിലുമുണ്ട് അത്തരം ചിലർ. ജീവനില്ല എന്ന് പുറമേ തോന്നിക്കുമെങ്കിലും തങ്ങളുടെ ഉള്ളിലെ വിമ്മിഷ്ടങ്ങൾ പറയാൻ വെമ്പുന്ന ഒത്തിരി പാവക്കൂട്ടങ്ങൾ. അപ്പോൾ ഇതാണ് എന്റെ ഡോൾസ് ഹൗസ്. അതിലെനിക്ക് പ്രിയപ്പെട്ടവൾ ഇവളാണ്. ഇവളുടെ പേരാണ് നോറ. കാലത്തിനു മുൻപേ നടന്നവൾ. ഒരുപക്ഷെ ചിലർക്കെങ്കിലും ഇവളെ പരിചയമുണ്ടായിരിക്കും. വിശ്വവിഖ്യാത എഴുത്തുകാരനായ ഹെൻറിക് ഇബ്സന്റെ പ്രസിദ്ധമായ എ ഡോൾസ് ഹൗസിലെ നായികയാണ് ഇവൾ. ഒരുപക്ഷെ ഫെമിനിസം എന്ന പേര് നൽകാൻ ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് ഇവളെ മനസ്സിലാക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നുവെങ്കിലും എന്റെ ഉള്ളിൽ സ്വാതന്ത്ര്യബോധത്തിന്റെ വിത്ത് ആദ്യമായി പാകിയവരിൽ ഒരാൾ ഇവളാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 20-21 വയസ്സിലാണ് ഞാൻ ഇബ്സന്റെ നോറയെ വായിക്കുന്നത്. കഥയുടെ മുക്കാൽ ഭാഗവും കാലവും അനുഭവങ്ങളുടെ കുത്തൊഴുക്കും മറ്റ് ദൈനംദിന സംഭവങ്ങളിലും പെട്ട് മറവിയിലേക്ക് കൂപ്പുകുത്തിയെങ്കിലും മറവിക്ക് പോലും സ്പർശിക്കാൻ കഴിയാതെ നിന്ന ഒരു ഫീലിങ്ങിലൂടെ ഞാനറിഞ്ഞ എന്റെ നോറ എന്നോട് ചിലത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അത് കേൾപ്പിക്കാം. നോറ ഒരു കുടുംബിനിയായിരുന്നു. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സ്നേഹസമ്പന്നനായ ഭർത്താവ് സാധിപ്പിച്ചു തരുന്നു എന്നാണ് അവൾ വർഷങ്ങളോളം മനസ്സിലാക്കി വെച്ചിരുന്നത്. എന്നാൽ പോകെ പോകെ അവൾ മനസ്സിലാക്കുന്നു, അവളുടെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളുമല്ല, മറിച്ച് ഭർത്താവിന്റേതായ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും അവളുടേതാണെന്ന് വിശ്വസിപ്പിച്ച് അവളിൽ അടിച്ചേൽപ്പിച്ച് അത് സാധിച്ചെടുക്കുകയായിരുന്നുവെന്ന്. അത് മനസ്സിലാക്കാൻ അവൾ കാലമെടുത്തു. 1878 എഴുതപ്പെട്ട നാടകത്തിലെ നായികയായ നോറ തന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും തന്നിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ഓഡ് ഓൺ എ ഗ്രീഷ്യൻ ഏണിൽ ജോൺ കീറ്റ്സ് എഴുതിയ പോലെ, "Heard melodies are sweet, but those unheard are sweeter." തനിക്ക് തന്റെ ഭാവനകളുടെ ചിറകുകൾ പോലും വിടർത്താനാകാതെ വാസ്തവം എന്ന് തന്നെ വിശ്വസിപ്പിച്ച ഒരു കൂട്ടിൽ കിടന്ന് ഇതുവരെ താൻ അലയുകയായിരുന്നു. താൻ ഇതുവരെ കാണാത്ത ലോകത്തിന്റെയും ഭാവനയുടെയും അനന്തമായ വിഹായസിലേക്ക് നോറ പിന്നീട് പറന്നുയരുകയുണ്ടായി. എങ്കിലും ഹെൻറിക് ഇബ്സൻ തന്റെ നായികയായ നോറയെ വിളിച്ചത് ഫെമിനിസ്റ്റ് എന്നായിരുന്നില്ല, ഹ്യൂമനിസ്റ്റ് എന്നായിരുന്നു. ഫെമിനിസം എന്നാൽ respecting the humanity in every human being എന്നല്ലേ ലോകപ്രശസ്ത ഫെമിനിസ്റ്റായ ഗ്ലോറിയ സ്റ്റെയ്നം പറഞ്ഞത്? ഒരുപക്ഷെ ആ കാരണം തന്നെയാകാം ഹെൻറിക് ഇബ്സൻ തന്റെ നായികയെ ഹ്യൂമനിസ്റ്റ് എന്ന് വിളിച്ചതിന് കാരണം.
എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഒരു സ്വത്വബോധമുണ്ട്. ചിലർ അത് മനസ്സിലാക്കുന്നു, മറ്റു ചിലർ വൈകിയാണെങ്കിലും അത് മനസ്സിലാക്കുന്നു. എന്നാൽ മറ്റു ചിലർ അത് മനസ്സിലാക്കാതെ കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. ഇതൊരു അപകടാവസ്ഥ തന്നെ. നമുക്കിടയിൽ ചില ഭീകരർ ജീവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്വത്വബോധത്തെ വേലികെട്ടി അതിർത്തി നിർണയിക്കുന്നവർ. അത്തരക്കാരെ പേടിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അത്തരക്കാരുടെ സാന്നിധ്യം പിഴുതെറിയുക തന്നെ വേണം. നോറയുടെ ഭർത്താവ് ഒരു മാനിപ്പുലേറ്റർ ആയിരിക്കാം എന്ന് വെച്ച് എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞതിലെ സാരം. മറിച്ച് നമ്മൾ അത്തരത്തിലുള്ള വ്യക്തികളെ ജീവിതത്തിന്റെ ഏത് ഫേസിലും പരിചയപ്പെടാമെന്നാണ്. അത് ഭർത്താവാകാം, സുഹൃത്താകാം, അധ്യാപകനാകാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം, എന്തിന് നമ്മുടെ അടുത്തവർ വരെ ഉണ്ടാകാം. അതുമാത്രമല്ല, ചിന്തിക്കേണ്ടിയിരിക്കുന്നു നമ്മളിൽ ചിലരെങ്കിലും അത്തരക്കാരാണോ എന്ന്. അത്തരക്കാരോടൊപ്പമുള്ള അനുഭവം വിവരിക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് വേണ്ടിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഉള്ള പ്രവൃത്തികളുമായി നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ ചിന്തകൾക്ക് വരെ അതിർവരമ്പുകൾ കെട്ടുന്നു. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കാതെ നമ്മൾ വിമിഷ്ടമനുഭവിക്കുന്നു. അവരുടെ സ്ഥായി ഭാവം സഹായിക്കാനുള്ള സന്നദ്ധതയായിരിക്കും. എപ്പോഴും സഹായഹസ്തം നീട്ടി നമ്മളുടെ ചിന്തകളെ അവർ വിലക്കെടുക്കുന്നു. പൊട്ടിച്ചെറിയണം അത്തരം ചങ്ങലകളെ, ബന്ധനങ്ങളെ. സ്വാതന്ത്ര്യ പ്രഖ്യാപനം അത്ര ചെറിയ കാര്യമല്ല. മനസാന്നിധ്യവും ധൈര്യവുമുള്ളവർക്കേ അതിന് കഴിയൂ. അതുകൊണ്ട് തന്നെയാകാം ഇബ്സന്റെ നോറ ഇപ്പോഴും സാഹിത്യത്തിൽ ഉത്തുംഗത്തിൽ തന്നെ നിൽക്കുന്നത്.